ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സുഭദ്രയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. എന്നാൽ കൊല്ലപ്പെട്ട സുഭദ്രയെ അറിയാമെന്ന് മാത്യുവിന്റെ കുടുംബം. മാത്യുവിന്റെ ഭാര്യ ഷർമിളയും സുഭദ്രയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിനാൽ തർക്കമുണ്ടായി. മാത്യുവും ഷർമിളയും സ്ഥിരം മദ്യപാനികളെന്നും കുടുംബം പറഞ്ഞു.
പറയാ അവരെ പിടിക്കണം. ഇവർ രണ്ടുപേരെ എവിടെ പോയെന്നാലും പിടിക്കണം. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് സഹായിക്കാം. പക്ഷെ പിടിച്ച് തൂക്കിക്കൊല്ലണമെന്നേ പറയത്തുള്ളൂ. എൻ്റെ മകനായാലും ശരി തൂക്കിക്കൊല്ലണം. ഒരു മാതാപിതാക്കന്മാർക്ക് ഇതുപോലത്തെ ഗതി ഉണ്ടാകരുത്. ഞങ്ങൾക്ക് വന്ന ഒരാന്തരിയാണ്. പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്ന വേദന ആർക്കും മനസ്സിലാകുകയില്ല. ഭയങ്കരമായിട്ട് മദ്യപിക്കും. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മദ്യപിക്കും. ഒരിക്കൽ കുറച്ചൊരു വീട്ടിലൊക്കെയാണ് പോയി മദ്യപിച്ച് ഇവിടെ വന്ന് കിടന്ന് രാത്രി വന്ന് കിടന്ന് രണ്ടും ഭയങ്കര വഴക്കാണ്. അവരും മദ്യപിക്കും, രണ്ടും കൂടെ വഴക്കാണ്.